ഹായ് ഹലോ, നമുക്കിന്ന് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലെ ടേസ്റ്റിലുള്ള മൊരുമൊരാന്നിരിക്കുന്ന വട, parippuvada നമുക്കെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പം വടപ്പരിപ്പാണ് നമുക്ക് ഇതിൽ ഇത് ചെയ്യുന്നത്, വടപ്പരിപ്പിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് വടപ്പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് കഴുകി ഞാൻ വച്ചിട്ടുണ്ട്. വെള്ളം വാർന്ന് പോവാനായിട്ട് അരിപ്പയിൽ വച്ചിട്ടുണ്ട്. അപ്പം സാമ്പാർ പരിപ്പിലും ചെയ്യും, പക്ഷേ നമ്മൾ കൂടുതൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വടപ്പരിപ്പിൽ ചെയ്യണം. തുവരപ്പരിപ്പിൽ ചെയ്താൽ വലിയ ടേസ്റ്റില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചെയ്യാം വൈകുന്നേരത്തേക്കൊക്കെ. അപ്പോൾ അത്രയും പരിപ്പ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ച് ഇട്ട് വേണം ഇതുപോലെ അരിപ്പയിൽ വയ്ക്കാനായിട്ട്. പിന്നെ ഒരു കുറച്ച് ഉള്ളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് മുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തോടെടുക്കണ്ട, നല്ലവണ്ണം കഴുകിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒരുപാട് പൊടിയണ്ട, കുറച്ചൊന്ന് പൊടിഞ്ഞെടുക്കുന്ന രീതിക്ക്. അതുപോലെ കറിവേപ്പില എൻ്റെ വീട്ടിൽ തന്നെയാണ്, ഉണങ്ങിപ്പോയി. ഇപ്പം ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ, അതുകൊണ്ട് ഈ കറിവേപ്പിലയുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന്, ഇതെല്ലാം അതുപോലെ തന്നെ ഇരിക്കണം. ഇത് ഇത്രയും കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പം നമ്മൾ അതിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ എടുത്ത് വച്ചേക്കുന്ന പരിപ്പ് കുറേശ്ശെ ഇട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഒത്തിരി അരയണ്ട, എന്നാലൊട്ട് കൂടുതൽ അരയാനും പാടില്ല. ആ രീതിക്ക് വേണം നമ്മളൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാൻ. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ക്രഷ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഒരുപാട് അരഞ്ഞിട്ടുമില്ല, എന്നാലോട്ട് കുറച്ച് അരയും വേണം. ആ രീതിക്ക് വേണം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉള്ളിയും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സെപ്പറേറ്റ് എടുത്ത് വെച്ച പരിപ്പും കൂടി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത്, അപ്പം ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇതുപോലെ ഒന്ന് നമ്മളിതേപോലെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതായിട്ട് ഇരിക്കുന്നതാണ് നമുക്കിതിൻ്റെ പരുവം. ഇല്ലെങ്കിൽ നമുക്ക് വെണ്ണയിലിടുന്ന സമയത്ത് എല്ലാം കൂടി പിരിന്നു പോകും. അപ്പോൾ ഇതുപോലെ വേണം എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെറിയ ഉരുള മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. പരിപ്പ് വടയ്ക്ക് ചെറുതിനാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എനിക്ക് മൊബൈൽ ഇരിക്കുന്നത് കൊണ്ട് പറ്റുന്നില്ല, ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിൽ അതൊന്ന് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ കിടക്കട്ടെ. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഗോൾഡൻ കളറായിട്ടുണ്ട്.
ഇനി ഈ ഭാഗവും കൂടെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങെടുക്കാം. നമ്മുടെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടുള്ള വടയാണ്, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.